കാളികാവ് ത്രിതല പഞ്ചായത്തിൽ യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. പഞ്ചായത്തിൽ ആകെ ഇരുപത്തിരണ്ട് വാർഡാണുള്ളത്. കോൺഗ്രസ് പന്ത്രണ്ട് വാർഡിലും ലീഗ് പത്തിലും മത്സരിക്കാൻ തീരുമാനമായതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കാളികാവ് പഞ്ചായത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി മത്സരിക്കാൻ തീരുമാനിച്ച വിവരം അറിയിക്കാനാണ് ഈ പ്രസ് റിലീസ് ഞങ്ങളിവിടെ വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഇതേ ഓഫീസിൽ ചേർന്ന ലൈസൺ കമ്മിറ്റി മീറ്റിങ്ങിൽ പത്ത് സീറ്റിൽ, കാളികാവ് പഞ്ചായത്തിലെ പത്ത് സീറ്റിൽ മുസ്ലിം ലീഗും പന്ത്രണ്ട് സീറ്റിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും കോൺഗ്രസും മത്സരിക്കാൻ തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃതലങ്ങളിൽ, സംസ്ഥാന ജില്ലാ തലങ്ങളിൽ ഏതൊക്കെ ഘടകകക്ഷികൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ അവരുടെയൊക്കെ പങ്കാളിത്തത്തോടു കൂടെ ഒരു ഇടതുമുക്ത പഞ്ചായത്ത്, കാളികാവ് ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിലും ഒരു യു ഡി എഫ് മുന്നേറ്റത്തിന് ആവശ്യമാകുന്ന തീരുമാനങ്ങളും പ്രവർത്തനങ്ങളുമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള ധാരണയിലാണ് ഞങ്ങൾ മീറ്റിംഗ് അവസാനിപ്പിച്ചിട്ടുള്ളത്.
അടയ്ക്കാക്കുണ്ട് സ്കൂൾ പടി, അടയ്ക്കാക്കുണ്ട്, പാറശ്ശേരി, ഈനാദി, ചെങ്കോട്, കല്ലങ്കുന്ന്, ഐലാശ്ശേരി, വെള്ളയൂർ, ചിറ്റയിൽ, പുളിയങ്കല്ല്, പൂങ്ങോട് എന്നീ സീറ്റുകളിൽ കോൺഗ്രസും കറുത്തേനി, മൂച്ചിക്കൽ, അഞ്ചച്ചവടി, പള്ളിശ്ശേരി, പുറ്റമണ്ണ, അമ്പലക്കടവ്, മേലേക്കാളികാവ്, ചാഴിയോട്, തണ്ടുകോട്, ചേരിപ്പലം വാർഡുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കാളികാവ് പഞ്ചായത്തിലെ വാർഡ് ഒന്ന് കർത്തേനി, രണ്ട് മൂച്ചിക്കൽ, മൂന്ന് അഞ്ചച്ചവടി, നാല് പള്ളിശ്ശേരി, അഞ്ച് പുറ്റമണ്ണ, ആറ് അമ്പലക്കടവ്, എട്ട് മേലെ കാളികാവ്, പതിനാല് ചാഴിയോട്, പതിനാറ് തണ്ടുകോട്, ഇരുപത്തൊന്ന് ചേരിപ്പലം വാർഡുകളിൽ ലീഗ് സ്ഥാനാർത്ഥികളും ഏഴ് കാളികാവ് ടൗൺ, ഒൻപത് അടക്കാക്കുണ്ട് എച്ച് എസ് പടി, പത്ത് അടക്കാക്കുണ്ട്, പതിനൊന്ന് പാറശ്ശേരി, പന്ത്രണ്ട് ഈനാദി, പതിമൂന്ന് ചെങ്കോട്, പതിനഞ്ച് കല്ലങ്കുന്ന്, പതിനേഴ് ഐലാശ്ശേരി, പതിനെട്ട് വെള്ളയൂർ, പത്തൊമ്പത് ചിറ്റയിൽ, ഇരുപത് പുളിയങ്കല്ല്, ഇരുപത്തിരണ്ട് പൂങ്ങോട് വാർഡുകളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുക. ഈ കാര്യമാണ് യു ഡി എഫ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
നവംബർ മൂന്ന്, നാല് തീയതികളിൽ പഞ്ചായത്ത് ഭരണ നേട്ടങ്ങൾ വിശദീകരിച്ച് പഞ്ചായത്തിലുടനീളം യു ഡി എഫ് വാഹന പ്രചരണ യാത്ര നടത്തും. ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും യു ഡി എഫ് ഒറ്റക്കെട്ടായി മത്സരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി കാളികാവ് പഞ്ചായത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പന്ത്രണ്ട് സീറ്റിൽ കോൺഗ്രസും പത്ത് സീറ്റിൽ മുസ്ലിം ലീഗും മത്സരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാറ് സീറ്റാണ്. അതിലും ഞങ്ങൾ ധാരണയിലെത്തി എട്ട് സീറ്റ് കോൺഗ്രസും എട്ട് സീറ്റ് മുസ്ലിം ലീഗും മത്സരിക്കും. അതിൽ അഞ്ചച്ചവടി ബ്ലോക്ക് ഡിവിഷനിൽ മുസ്ലിം ലീഗും കാളികാവ് ഡിവിഷനിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പിന്നെ കാലാകാലങ്ങളിൽ ഇവിടെ മത്സരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഫലത്തിൽ കാളികാവിലെ ത്രിതല പഞ്ചായത്തിൽ ജില്ലയും ബ്ലോക്കും ഗ്രാമപഞ്ചായത്തും എല്ലാ തലങ്ങളിലും യു ഡി എഫ് ഒറ്റക്കെട്ടായി തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി ഒമ്പതാം തീയതി മറ്റന്നാൾ കാളികാവ് യു ഡി എഫ് നേതൃതല യോഗം ഈ ഓഫീസിൽ തന്നെ ചേരാനും അതിനെ തുടർന്ന് നവംബർ മൂന്ന് നാല് തീയതികളിൽ കാളികാവ് യു ഡി എഫിൻ്റെ പഞ്ചായത്ത് ചെയർമാനും കൺവീനറും നയിക്കുന്ന വാഹന പ്രചരണ ജാഥ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിൽ എത്തുന്ന വികസന സന്ദേശയാത്ര എന്ന് പേരിട്ടിട്ടുള്ള ഈ വാഹന പ്രചരണ ജാഥയും ഈ പഞ്ചായത്തിൽ ഞങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാളികാവിൽ കഴിഞ്ഞ അഞ്ച് കൊല്ലം ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും എം പിയും നടത്തിയ അഭിമാനകരമായ വികസന പ്രവർത്തനങ്ങൾ അഭിമാനത്തോടു കൂടി ജനമധ്യത്തിൽ തുറന്നു കാണിക്കാനാണ് ഞങ്ങൾ ഈ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ യു ഡി എഫിനൊപ്പം നിൽക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
U D F chairman Fareed Rahmani, convener I Mujeeb Rahman, block Congress president Joji K Alex, A K Muhammad Ali, K P Hyderali, N Moosa, V P Mujeeb, B Babusalam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.